എല്ലാ ദിവ്യാത്മാക്കൾക്കും വിനീതമായ നമസ്കാരം. നമ്മുടെ ഈ ജീവിതം അനുനിമിഷം ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, ഇതിന് പരിണാമവും വന്നുകൊണ്ടിരിക്കുന്നു. പരിണാമം രണ്ടു തരത്തിൽ, ഒന്ന് അധോഗതിയിലേക്കും മറ്റൊന്ന് ഊർധ്വഗതിയിലേക്കും. സൽക്കർമ്മങ്ങൾ ചെയ്താൽ ഊർധ്വഗതിയിലേക്ക് പരിണമിക്കുകയും ദുഷ്കർമ്മമാണ് ചെയ്യുന്നതെങ്കിൽ അധോഗതിയിലേക്ക് പരിണമിക്കുകയും ചെയ്യും. എന്താണ് ഊർധ്വം അധോ? ഊർധ്വം എന്നാൽ വിഷയങ്ങളെ വിട്ട സൂക്ഷ്മമായ പരമാത്മപദത്തിനാണിവിടെ ഊർധ്വം എന്ന് പറയുന്നത്. എന്നാൽ സ്ഥൂലവും വിഷയാകാരവുമായിരിക്കുന്ന ഈ ക്ഷണികമായ വസ്തുക്കളിലേക്കുള്ള പതനമാണ് അധോ എന്ന് പറയുന്നത്. അതിനാൽ അനുനിമിഷം മാറ്റത്തിന് വിധേയമാകുന്നതിനെ നാം ഏറ്റവും ഉത്കൃഷ്ടമായ വിധത്തിലുള്ള മാറ്റമാക്കി തീർക്കേണ്ടത് നമ്മുടെ സ്വധർമ്മമാണ്. ദീർഘരാവില്ല പകൽ വരും പിന്നെയും ദീർഘിക്കുമീ മർത്യജീവിതയാത്രയും സർവസന്താപവും ദുഷ്കർമ്മകാരകം സർവസന്തോഷവും സത്കർമ്മപ്രേരകം. എത്ര നല്ല ഉപദേശം! അതുപോലെ വളരെ ലളിതമായ വാക്കുകളിലൂടെ നമ്മെ ഉദ്ധരിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ആശയഗാംഭീര്യം നിറഞ്ഞ പദപ്രയോഗങ്ങൾ. ദീർഘരാവില്ല പകൽ വരും പിന്നെയും, എന്നും രാത്രി മാത്രമല്ലല്ലോ. രാത്രി വരും, രാത്രി പോകും, പിന്നെ പകൽ വരും, പകലും പോകും. ഇവിടെ പകലും സ്ഥിരമായി നിൽക്കുന്നില്ല, രാത്രിയും സ്ഥിരമായി നിൽക്കുന്നില്ല. അതുപോലെ തന്നെയാണ് ദീർഘിക്കുമീ മർത്യജീവിത യാത്രയും. അതേപോലെ തന്നെയാണ് നമ്മുടെ ജീവിതയാത്രയും. അവിടെ ജനനവും മരണവും. മരിച്ചാൽ ജനനം സുനിശ്ചിതമാണ്, ജനിച്ചാൽ മരണവും നിശ്ചിതമാണ്. അങ്ങനെ ജനനത്തിൽ നിന്ന് മരണത്തിലേക്കും മരണത്തിൽ നിന്ന് ജന ജനനത്തിലേക്കും ജീവിതം തുടർന്നുകൊണ്ടേ ഇരിക്കുന്നു.
എന്നാൽ ഇത് വല്ലതും നാം അറിയുന്നുണ്ടോ? നമുക്കിപ്പോഴുള്ള ഈ ഒരവസ്ഥ മാത്രമേ അറിയൂ. ഇതിനു മുമ്പത്തെ ശരീരത്തിൽ വെച്ച് എന്തൊക്കെ അനുഭവിച്ചു, അവിടെ എവിടെയായിരുന്നു എന്നൊന്നും ഇപ്പോൾ ഓർമ്മിക്കാൻ സാധിക്കുന്നില്ല. ഇനി എവിടെ എത്തും എന്നും ഇനി എന്താകുമെന്നും ഇപ്പോൾ നമുക്ക് ഊഹിക്കാൻ കഴിയാത്തതിനാൽ അതൊന്നും ഇല്ല എന്നങ്ങ് സമാധാനിക്കും. അതൊരു സമാധാനം മാത്രമേയുള്ളൂ. എന്നാൽ ഈ ജന മരണത്തിന് ശേഷം ജനനവും ജനനത്തിന് ശേഷവും മരണവും ഉണ്ടെന്നറിയുമ്പോൾ ആ എപ്രകാരത്തിനാണ് മരണശേഷം ഉള്ള അവസ്ഥ, അതെങ്ങനെ വരണം എന്ന് ജീവിതത്തിൽ കൂടിയാണ് മാറ്റത്തിന് കാരണമാകുന്നത്. ജീവിതം നന്നായാൽ നമുക്ക് മരണവും മരണശേഷവും നന്നായിരിക്കും. ജീവിതം ദുഷ്കർമ്മനിരതമാണെങ്കിൽ നമുക്ക് മരണവും മരണശേഷവും ദുഃഖകാരകമായിരിക്കും. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി വേണം നാം ഇപ്പോഴുള്ള ഈ അവസരത്തെ വിനിയോഗിക്കാൻ. ജീവിതം എന്നത് ഒരവസരമാണ്. ഈ അവസരത്തെ വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തിയാൽ മാത്രമേ അടുത്ത അവസരം നമുക്ക് ശ്രേഷ്ഠത നിറഞ്ഞതായി തീരുകയുള്ളൂ. നമ്മുടെ ജീവിതം ശ്രേയസ്കരമായി തീരണമെങ്കിൽ ഇന്ന് നാം ഏറ്റവും ഉത്കൃഷ്ടമായ വിധത്തിൽ ജീവിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് നാം സൽക്കർമ്മനിരതരാവണം എന്ന് പറയുന്നത്. ദീർഘരാവില്ല പകൽ വരും പിന്നെയും ദീർഘിക്കുമീ മർത്യ ജീവിതയാത്രയും. സർവസന്താപവും ദുഷ്കർമ്മകാരകം സർവസന്തോഷവും സത്കർമ്മപ്രേരകം.